ദിവ്യാത്മാക്കൾക്കെല്ലാം വിനീതമായ നമസ്കാരം. ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് നിന്ദയും സ്തുതിയും ഉണ്ടാവുക സ്വാഭാവികമാണ്. ചിലർ നമ്മെ വന്ദിച്ചു എന്ന് വരാം, ചിലർ നമ്മെ നിന്ദിച്ചതായിട്ടും വരാം. അപ്പോൾ നാം എന്ത് ചെയ്യണം? ഒരു വിഭാഗം വന്ദിക്കുമ്പോൾ മറ്റൊരു വിഭാഗം നിന്ദിക്കും. അത് എല്ലാവർക്കും അപ്രകാരം തന്നെയാണ് ഉണ്ടാവുക. ഏത് മഹാവ്യക്തിത്വത്തിന്റെ ഉടമയായാലും ഒരു വിഭാഗം വന്ദിക്കുമ്പോൾ മറ്റൊരു വിഭാഗം നിന്ദിക്കും. അങ്ങനെ വരുമ്പോൾ നാം അതിൽ ഒട്ടും വികാരപ്പെടേണ്ടതായിട്ടില്ല. നമ്മെ വന്ദിക്കുന്ന ഒരാളെ കാണുമ്പോൾ അതിയായ സന്തോഷം തോന്നുക സ്വാഭാവികമാണ്. എന്നാൽ നിന്ദിക്കുന്നവരെ കാണുമ്പോൾ ശത്രുതാ മനോഭാവം ഒരിക്കലും തോന്നരുത്. എല്ലാവരെയും നാം മിത്രത്തെ പോലെ കാണാനാണ് അഭ്യസിക്കേണ്ടത്. അതിനാൽ മാനവർ നിന്നെ സ്തുതിച്ചാലെന്ത്, നിന്ദിച്ചാലും എന്താ, ലോകങ്ങൾ നിന്നെ ആനന്ദസ്ഥാനത്തിലെത്താൻ അവ ഊനങ്ങളാകുക ഇല്ലില്ല മനമേ. നാം നമ്മുടെ മനസ്സിനെ അഭ്യസിപ്പിക്കേണ്ടത് ഇപ്രകാരമാണ്. മാനവർ നിന്നെ സ്തുതിച്ചാലെന്താ, മനുഷ്യർ നമ്മളെ വാഴ്ത്തി സ്തുതിച്ച് എലക്ഷനിൽ ജയിച്ചാൽ അപ്രകാരത്തിലാണ്. ജയിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഏറ്റിക്കൊണ്ട് സ്തുതിച്ച് നടക്കും. എന്നാൽ എലക്ഷനിൽ തോറ്റു കഴിഞ്ഞാലോ, ജയിച്ചവർ തോറ്റവന്റെ വീട്ടിന്റെ പടിക്കൽ ചെന്ന് പടക്കം പൊട്ടിച്ചും തെറി പറഞ്ഞും അയാളെ നിന്ദിക്കുന്നു. തോറ്റ ദുഃഖം ഒരു വശത്ത്, നിന്ദിക്കുന്ന ദുഃഖം മറ്റൊരു വശത്ത്. ഇതാണ് ഈ ലോകത്തിന്റെ അവസ്ഥ. എന്നാൽ ഇത് രണ്ടിനെയും തുല്യമായി കാണാനാണ് നാം പഠിക്കേണ്ടത്. രണ്ടും എല്ലാവർക്കും അഭിമുഖീകരിക്കേണ്ടി വരും. അതിനാൽ ഇത്തരം വാക്കുകൾ വരുമ്പോൾ നാം അത് ഒരിക്കലും
ഈശ്വര ചിന്തയിതൊന്നേ മനുജനു ശാശ്വതമേ ഉലകിൽ.
മാനവർ നിന്നെ സ്തുതിച്ചാലെന്ത്, നിന്ദിച്ചാലും എന്താ ലോകങ്ങൾ നിന്നെ. ഈ ജനങ്ങൾ സ്തുതിച്ചാലും നിന്ദിച്ചാലും ഇതൊന്നും തന്നെ ആനന്ദസ്ഥാനത്തിലെത്താൻ ആവാ. നമ്മുടെ പരമമായ ലക്ഷ്യമെന്തോ ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ ഇവ ഒന്നും സഹായകമല്ല. ആനന്ദസ്ഥാനത്തിൽ അവിടെയാണ് നമുക്ക് എത്തേണ്ടത്. നാം എവിടെ നിന്നാണോ വന്നത് അവിടേക്ക് എത്തണം. അതിൽ നിന്നാണ് നാം ഉണ്ടായത്. ആ പരമമായ സത്തയിൽ നിന്ന് ബോധമുണ്ടായി, ബോധത്തിൽ നിന്ന് മനസ്സുണ്ടായി. ഈ മനസ്സെന്നതും ബോധമെന്ന് പറയുന്നതും വാസ്തവത്തിൽ ചലനത്തിലുള്ള അല്ലെങ്കിൽ സ്പന്ദനത്തിലുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. ആ പരമചൈതന്യ സ്പന്ദിച്ചപ്പോഴാണ് ബോധമായി രൂപാന്തരപ്പെട്ടത്. ആ ബോധം തന്നെ വീണ്ടും സ്പന്ദിച്ചപ്പോൾ അത് മനസ്സായി മാറി. ആ മനസ്സ് സ്പന്ദനങ്ങളിലൂടെ ഇന്ദ്രിയദ്വാര ബഹിർഗമിച്ചപ്പോൾ ഇവിടെ ഇഷ്ടാനിഷ്ടങ്ങളും രാഗദ്വേഷങ്ങളും കാമക്രോധാദികളും എല്ലാം ഉണ്ടായി മനസ്സ് കലുഷമായി തീരാൻ ഇടവരുന്നു. ഈ കാലുഷ്യത്തിൽ നിന്ന് നമുക്ക് രക്ഷ പ്രാപിക്കണമെങ്കിൽ ഇതിൽ നിന്നും നാം വിട്ട് തന്റെ ഉറവിടത്തിലേക്ക് തിരിച്ചു പോകണം. ആ ഉറവിട സ്ഥാനമാണ് ആനന്ദസ്ഥാനം എന്ന് പറയുന്നത്. ആനന്ദസ്ഥാനത്തിലെത്താൻ ആവാം. ഈ നുന്നി ഈ വന്നിച്ചതും നന്ദിച്ചതും നമുക്ക് യാതൊരു പ്രയോജനവുമില്ല. കാരണമായ ഫലം പൂർണ്ണങ്ങളാകുക.